Praise the Lord. Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നീ പ്രഭാതത്തിൽ നമുക്ക് പുതിയൊരു ദിവസത്തിലേക്ക് കടക്കുവാനായിട്ട് കൃപ നൽകിയ ദൈവത്തെ നന്ദി പറഞ്ഞ് സ്തുതിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, ഈ ഒരു പുതിയ പ്രഭാതം കാണുവാനായി ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് തരുന്ന ഓരോ നിമിഷവും ഓരോ ദിവസവും കർത്താവേ, അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങേ സ്നേഹത്തിൽ നിലനിൽക്കുവാനും അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാനും അങ്ങയുടെ വചനമനുസരിക്കുവാനും അങ്ങയുടെ കൃപകളാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങയുടെ കൃപ സമൃദ്ധമായി ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങയുടെ കൃപ ചൊരിയപ്പെടുവാനുള്ള എല്ലാ തടസ്സങ്ങളെയും യേശുവേ അങ്ങ് എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ട് അവസ്ഥകൾ, ഇപ്പോഴും മറ്റുള്ളവരുടെ മുൻപിൽ താഴ്ത്തപ്പെടുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടേതായ കുറവുകൾ കൊണ്ട്, നമ്മുടെ ജീവിത പങ്കാളിയുടെ കുറവുകൾ കൊണ്ട് മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിക്കപ്പെടേണ്ടതായ അപമാനിക്കപ്പെട്ട സമയങ്ങളിലൊക്കെ ആ സമയങ്ങളൊക്കെയും അത് നമ്മളെ നമുക്ക് ശക്തി പകരുകയും നമ്മെ ഉയർത്തുകയും ചെയ്യുന്ന ദൈവത്തെ സ്തുതിച്ചാരാധിക്കുക. സങ്കീർത്തനങ്ങൾ മൂന്നേ മൂന്നിൽ പറയുന്നു, കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. നിങ്ങൾക്ക് ആരുടെയെങ്കിലും മുൻപിൽ തല കുനിച്ച് നിൽക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോഴും തല ഉയ തല ഉയർത്താതെ തല കുനിച്ച് നടക്കപ്പെടേണ്ടതായ അവസ്ഥയിലൂടെയാണ് നിങ്ങൾക്കേറ്റ അപമാന ഭാരത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നമ്മുടെ കർത്താവായ യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചുത്തതിനായി ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ആ ദൈവത്തിലൂടെ നമുക്ക് കർത്താവിൻ്റെ മഹത്വം നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. അങ്ങനെ തല ഉയർത്തപ്പെടാത്ത അവസ്ഥകളൊക്കെയും അപമാനഭാരത്തിലൂടെ നീങ്ങിപ്പോകുന്നവരോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന ദൈവവചനം സങ്കീർത്തനങ്ങൾ മൂന്നേ മൂന്ന്, കർത്താവെ, അങ്ങാണെൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ.
ഈ വചനം നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിനേറ്റ മുറിവുകൾ ഉണക്കുവാനായിട്ട് ഈ വചനത്തിന് ശക്തിയുണ്ട്. മറ്റുള്ളവരുടെ മുൻപിൽ നമുക്കുണ്ടായിരിക്കുന്ന അപമാനങ്ങളെ തുടച്ചു നിർത്തുവാനായിട്ട്, തുടച്ചു നീക്കുവാനായിട്ട് നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങൾക്ക് ശക്തിയുണ്ട്. നമ്മുടെ ദൈവം സർവശക്തനാണ്. കർത്താവിൻ്റെ വചനം സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്ന് മൂന്ന് പറയുന്നു, കർത്താവിൻ്റെ വചനം സത്യമാണ്. കർത്താവിൻ്റെ വചനം ആവർത്തിച്ച് വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വഴിയായിട്ട് സകല ദൈവകൃപകളും നമ്മളിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും ദൈവസമൃദ്ധമായി ചൊരിയും. കർത്താവിൻ്റെ വചനത്തെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിക്കുവിൻ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തടസ്സങ്ങൾ അനുഭവി അനുഭവിക്കപ്പെടുന്നവർ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കുക. ആഗ്രഹിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കത് ചൊല്ലുവാനായിട്ട് സാധിക്കും. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ ഒരു രക്തക്കണ്ണീർ ജപമാല ചൊല്ലുന്നത് വളരെയധികം കൃപകൾ നമുക്ക് സ്വർഗീയ സൻ ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് ലഭിക്കുവാൻ കാരണമായി തീരും. ആഗ്രഹിക്ക ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും അതനുസരിച്ച് കൃപ ലഭിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലുവാനും അതുവഴിയായി നിരവധി നിരവധിയായ സ്വർഗീയ അനുഗ്രഹങ്ങൾ നേടുവാനായിട്ടും നിങ്ങൾക്ക് സാധിക്കും. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം എല്ലാവിധ നന്മകളും കൊണ്ട് കർത്താവിൻ്റെ സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.